വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം M E S higher secondary സ്കൂളിൽ സുരക്ഷിത് മാർഗ് സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം M E S higher secondary സ്കൂളിൽ കൂറ്റുകാരൻ group S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായ S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന ബൃഹത്തായ റോഡ് സുരക്ഷാ പദ്ധതികൾ ആവിഷ്കരിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജയ ടീച്ചർ നിർവഹിച്ചു.
ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നത് നിരന്തരമായ റോഡ് അപകടങ്ങൾ ആണ്. ഈ അപകടത്തിൽപ്പെട്ട് പലരും മരിക്കുന്നു. ഒരു പക്ഷേ ചിലർ ആജീവനാന്തം ബെഡ്റിഡനായി കിടക്കേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകുന്നു എന്നത്. അല്ലെ, ഇന്നലെ വൈകുന്നേരം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വന്നൊരു വാർത്തയുണ്ട്. ഒല്ലൂര് വെച്ച് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് വണ്ടി ഇടിച്ച് രണ്ട് വീട്ടമ്മമാര് മരിച്ചു. റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത് എന്ന്. വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ തീരുമാനിച്ചാൽ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് ചാട്ടുളി പോലെയാണ് വാഹനങ്ങൾ പാഞ്ഞു വരുന്നത്. നമ്മളൊന്ന് സ്റ്റക്കായി നിൽക്കാൻ പോലും നമുക്ക് അവസരം കിട്ടുന്നില്ല, അതിനു മുൻപ് നമ്മൾ തെറിച്ചു വീഴുന്നു എന്നുള്ളതാണ്. എല്ലാവരും മനുഷ്യജീവന് ഒരു വിലയുമില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു വർത്തമാന കാലഘട്ടത്തിൽ. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ റോഡ് നിയമങ്ങളൊക്കെ പാലിക്കാൻ പ്രത്യേകിച്ച് മലയാളി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ റോഡപകടങ്ങൾ നടക്കുന്ന, റോഡപകടങ്ങളിൽപ്പെട്ട് മരണം സംഭവിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ് എന്നാണ് പറയുന്നത്. ഗുജറാത്തിലും യു പിയിലും മഹാരാഷ്ട്രയിലും ഒന്നും ഇത്തരത്തിൽ ഭീമമായ വാഹന അപകടങ്ങൾ നടക്കുന്നില്ല എന്ന്. അപ്പോൾ എന്താണ്, സാക്ഷരരാണ് മലയാളികൾ, എല്ലാ നിയമങ്ങളെയും കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് മലയാളികൾ. എന്നിട്ടെന്തുകൊണ്ട് പാതി വഴിയിൽ ജീവൻ പൊലിയേണ്ടി വരുന്ന ചെറുപ്പക്കാരുടെ എണ്ണമടക്കം കൂടി വരുന്നു എന്നതാണ്.
പ്രിൻസിപ്പാൾ വി കെ റഫീഖ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ P T A president Muhammad Rafi, S C M S പ്രതിനിധി രാജേഷ് കെ ബി, പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാർ പി എന്നിവർ പങ്കെടുത്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് അനീസ ടീച്ചർ നന്ദി പറഞ്ഞു. അധ്യാപകരായ സിയാദ് master, J C P George എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പി ടി എ പ്രതിനിധികളും പ്രദേശവാസികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൊതുജനങ്ങളും ഉൾപ്പെടുന്ന അൻപതോളം അംഗങ്ങളെ ഉൾപ്പെടുത്തി റോഡ് സേഫ്റ്റി ക്ലബ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.